പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ വിങ്ങി കരിവള്ളൂർ പുത്തൂർ ഗ്രാമം. ചെറുകുന്നിലെ വാഹനാപകടത്തിൽ മരിച്ച കൃഷ്ണന്റെയും മകളുടെയും ഭർത്താവിന്റെയും കൊച്ചുമകന്റെയും ചേതനയേറ്റ ശരീരങ്ങൾക്ക് മുൻപിൽ പലരും പൊട്ടിക്കരഞ്ഞു. പുത്തൂർ എ എൽ പി സ്കൂളിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം കക്കിരിയാട് സമുദായ ശ്മശാനത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചു.
ഒരു നാടൊന്നാകെ വിറങ്ങലിച്ച ദിവസം. എങ്ങും ദുഃഖം തളങ്ങിട്ട് നിന്ന കറുത്ത ദിവസമായി മാത്രമേ പുത്തൂർ ഗ്രാമം ഏപ്രിൽ മുപ്പതിനെ ഓർക്കൂ. ചെറുകുന്നിൽ നടന്ന വാഹനാപകടത്തിൽ പ്രിയപ്പെട്ട നാല് പേരാണ് നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തി മറഞ്ഞുപോയത്. അപകടത്തിൽ മരിച്ച പുത്തൂരിലെ കൊഴുമ്മൽ കൃഷ്ണൻ, മകൾ അജിത, അജിതയുടെ ഭർത്താവ് സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ പുത്തൂർ എൽ പി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആകാശ് എന്നിവരുടെ മൃതദേഹം വൈകുന്നേരം നാല് മണിയോടെയാണ് പുത്തൂരിൽ എത്തിച്ചത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എത്തിച്ച മൃതദേഹം പുത്തൂർ എ എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്തിമോപചാരമർപ്പിക്കാൻ നാടൊന്നാകെ ഒഴുകിയെത്തുകയായിരുന്നു. അപകടത്തിൽ മരിച്ച കാലിച്ചാനടുക്കം സ്വദേശി കെ എൻ പത്മകുമാറിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. നേതാക്കളായ T E Madhusoodanan M L A, M Vijin M L A, C P M ജില്ലാ acting secretary T V Rajesh, L D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച M V Balakrishnan, C P M area secretary P Santhosh, panchayat പ്രസിഡന്റുമാരായ A V Leju, M V Sunilkumar, Congress നേതാവ് കെ ജയരാജ് ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് വീട്ടിലെത്തിച്ച ശേഷം കക്കിരിയാട് സമുദായ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. News bureau, Payyanur.